കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
നവകേരള സദസ്സിലെ പരാതിയിൽ നടപടിയായി. ചാലിയാർ പണപ്പൊയിൽ പെരുമുണ്ട നഗറിലെ മുപ്പത് കുടുംബങ്ങൾക്ക് ഭൂമിക്ക് പട്ടയം ലഭിക്കും. നവകേരള സദസ്സിൽ പരാതി നൽകിയാൽ നടപടി ഉണ്ടാവില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണിതെന്നും ചാലിയാർ പഞ്ചായത്തിലെ മറ്റ് മിച്ചഭൂമി വിഷയങ്ങളിലും ഇടപെടൽ നടക്കുന്നതായും സി പി എം നേതാക്കൾ. അകമ്പാടം വില്ലേജിൽ സർവേ നമ്പർ തൊണ്ണൂറ്റിരണ്ടിൽ ഉൾപ്പെട്ട എട്ട് പോയിന്റ് ആറ് എട്ട് ഏക്കർ സ്ഥലത്ത് താമസിക്കുന്ന മുപ്പത് കുടുംബങ്ങൾക്കാണ് സ്വന്തമായി തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കുക. വെള്ളിയാഴ്ച ജില്ലാ കളക്ടറേറ്റിൽ നടക്കുന്ന ചടങ്ങിൽ ഇവർ പട്ടയങ്ങൾ ഏറ്റുവാങ്ങും. ആറ് എസ് ടി കുടുംബങ്ങൾക്കും പതിനഞ്ച് എസ് സി കുടുംബങ്ങൾക്കും ജനറൽ വിഭാഗത്തിലെ ഒമ്പത് കുടുംബങ്ങൾക്കുമാണ് പട്ടയം ലഭിക്കുക. ഭൂമിക്ക് പട്ടയമില്ലാത്തതിന്റെ ദുരിതം കുടുംബങ്ങൾ സി പി എം നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇക്കാര്യത്തിൽ ഗൗരവമായ ഇടപെടൽ നടത്തിയതെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു.
പത്രസമ്മേളനം വിളിക്കാനിടയായ സാഹചര്യം, നമ്മുടെ അകമ്പാടം വില്ലേജിൽ, ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം വില്ലേജിൽ സർവേ നമ്പർ തൊണ്ണൂറ്റി രണ്ടിൽ എട്ട് ഏക്കർ അറുപത്തെട്ട് സെൻറ്റ് ഭൂമി മിച്ചഭൂമി, അത് കൈ മിച്ചഭൂമിയായി നിജപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വെട്ടിക്കോട് ബാലകൃഷ്ണൻ നായരുടെ ഉടമസ്ഥതയിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് പിന്നീട് മിച്ചഭൂമിയായി സർക്കാർ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പം അത് കഴിഞ്ഞ നവകേരള സദസ്സിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങളുടെ party C P I M എന്നുള്ള നിലക്കും അവിടുത്തെ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്കും ഞങ്ങളെല്ലാവരും പരാതി കൊടുത്തിരുന്നു. കാരണം അവിടെ കൈവശക്കാരായിട്ടുള്ള മുപ്പത് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. ഭൂമിക്കൊരു രേഖയോ മറ്റോ ഒന്നുമില്ലായിരുന്നു. നമുക്കറിയാം, ഒരു അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം വീടുണ്ട്, അതുപോലെ തന്നെ കൃഷിയിടമുണ്ട്, അതുപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള കാര്യങ്ങളും അവിടെ ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അതിൽ ആ പ്രദേശത്ത് മിച്ചഭൂമിയായി കണ്ടതിൻ്റെ ഭാഗമായി കൊണ്ടൊരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുക്കാനോ നികുതി അടക്കാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം നിലനിന്നിരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പത്തറുപത് വർഷക്കാലമായി അവിടുത്തെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു അവരുടെ ഭൂമിക്ക് രേഖ ഉണ്ടാകണം, പട്ടയം അനുവദിക്കണമെന്നുള്ളത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അനുഭാവപൂർവ്വമാണ് പരിഗണിച്ചത്. അതുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അവിടെയുള്ള ആറ് എസ് ടി കുടുംബങ്ങൾ, അതുപോലെ തന്നെ എസ് സി കുടുംബങ്ങളായിട്ടുള്ള പതിനഞ്ച് പേർ, ഒൻപത് ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അങ്ങനെ മുപ്പത് കുടുംബങ്ങൾക്കാണ് പട്ടയം അനുവദിക്കുന്നതിന് വേണ്ടി ഫോം പതിനെട്ട് പൂർത്തീകരിച്ച് അതിൻ്റെ പണം അടച്ച് നാളെ മലപ്പുറം കലക്ട്രേറ്റിൽ വെച്ചുകൊണ്ട് ഇവർക്ക് പട്ടയം വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. നാളെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, സമയം അറിഞ്ഞിട്ടില്ല. ഏതായാലും ഇതിൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചു. ഇപ്പോൾ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് അവർക്കെല്ലാവർക്കും പട്ടയം ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
വെട്ടിക്കോട്ട് ബാലകൃഷ്ണൻ നായർ പതിച്ചു നൽകിയ ഭൂമിയാണിത്. ഈ സ്ഥലത്തിൽ സ്വകാര്യ എസ്റ്റേറ്റ് ഉടമ അവകാശവാദം ഉന്നയിച്ച് കോടതിയിൽ പോയതും കാലതാമസം വരുത്തി. നവകേരള സദസ്സിൽ പരാതി നൽകിയതോടെ നടപടികൾ വേഗത്തിലായി. പണപ്പൊയിൽ നഗറിലുള്ള തൊണ്ണൂറ് സെന്റ് വരുന്ന കായിക മൈതാനത്തിന്റെ പട്ടയം ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇടിവണ്ണ പാറേക്കോട് ഭാഗത്ത് പത്തൊൻപത് കുടുംബങ്ങളെ മിച്ചഭൂമി ലിസ്റ്റിലാക്കിയ നടപടികൾ നീക്കി വരികയാണെന്നും അടുത്ത മാസത്തോടെ ഇവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും വില നൽകി വാങ്ങിയ അവരുടെ ഭൂമികൾ മിച്ചഭൂമി പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ C P M Nilambur area committee അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സഹിൽ അകമ്പാടം, C P M Chaliyar local secretary M Viswanathan, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉസ്മാൻ, എം വിശ്വനാഥൻ, എം സുരേഷ് ബാബു എന്നിവർ പങ്കെടുത്തു. N four news, Chaliyar.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.